ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കത്തിക്കയറുമ്പോൾ കുറച്ച് ദിവസങ്ങളായി ഒരാളെ മാത്രം കാണാനില്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെ. പ്രതീക്ഷകളും ആത്മവിശ്വാസങ്ങളും നഷ്ടപ്പെട്ട ഒരു നേതാവായി പിണറായി മാറുകയാണ്. അതിന്റെ കാരണം പറയുന്നത് നല്ല എട്ടിന്റെ പണിയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ ഒരു BJP സ്ഥാനാർത്ഥി ജയിച്ചില്ല എങ്കിൽ പിണറായി വിജയന്റെ മകൾ അകത്താകും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും പറയുന്നൊരു വാർത്ത അടിസ്ഥാനരഹിതമാകാൻ സാധ്യതയില്ല. തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ചില കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ ഓരോ പ്രവർത്തികളും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ നിരന്തരം വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെപ്പറ്റി ഒരക്ഷരം പറയുന്നില്ല എന്നുള്ള കാര്യം മുരളീധരൻ തുറന്നു പറയുന്നുമുണ്ട്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ദുർബലപ്പെടുത്താനാണ് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായിയുടെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ രാഹുൽ ഗാന്ധിയോടാണ്. ഒറ്റ ചോദ്യം പോലും നരേന്ദ്രമോദിയോട് പിണറായി ചോദിച്ചിട്ടില്ല. ചോദിക്കാനുള്ള ആംബിയറും ഇന്ന് പിണറായി വിജയന് ഇല്ല. മോദിയോട് ചോദിച്ചാൽ തന്റെ മകൾ അകത്താകും എന്ന് കണ്ടിട്ടാണ് പിണറായി വിജയൻ BJPക്കും മോദിക്കും എതിരെ മിണ്ടാതിരിക്കുന്നത്. ഇന്ന് മോഹൻ ഭഗവതിനേക്കാളും നന്നായി RSSന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായിയാണ്. എത്രയോ പ്രവർത്തകർ ചോര ചീന്തി വളർത്തിയൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയെ RSSന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന ദുഷ്പേര് സമ്പാദിച്ചുകൊണ്ടാകും പിണറായിയുടെ ഇനിയുള്ള മടക്കം. അതുകൊണ്ട് തന്നെ മലയാളികൾ ഒരു കാര്യം തീരുമാനിച്ചു. ഈ തെരഞ്ഞെടുപ്പ് മോദി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമായിരിക്കണം. BJPയെ കെട്ടുകെട്ടിക്കാൻ കോൺഗ്രസും UDFും കിടഞ്ഞ് പരിശ്രമിക്കുമ്പോൾ BJPയെ ജയിപ്പിച്ചു വിടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത് എന്ന് ആ സത്യം മലയാളികൾ മുഴുവൻ മനസ്സിലാക്കിയതോടെയാണ് മുഖ്യമന്ത്രി നിശബ്ദനായി മാറിയിരിക്കുന്നത്. ചെയ്തു കൂട്ടിയ തട്ടിപ്പുകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും മകളും മകളുടെ കമ്പനിയും അവസാനം തന്നിലേക്ക് തന്നെ അറസ്റ്റായി അതെത്തുമെന്നുമുള്ള പിണറായി വിജയന്റെ കണക്കുകൂട്ടലുകളെല്ലാം അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ നിശബ്ദനാക്കുന്നു എന്നതാണ് സത്യം.